നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയത്തിലേക്ക് വീണ്ടും നമ്മൾ അതിൻ്റെ രണ്ടാം ഭാഗമാണിത്. ആ, നമുക്ക് ഏഹ് മക്കളെ എങ്ങനെയാണ് ക്രിയേറ്റീവായി വളർത്താം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഭാവി തലമുറയെ സൃഷ്ടിക്കേണ്ടത്, അല്ലെങ്കിൽ വയലൻസ് നിറഞ്ഞ കുട്ടികളെ ഏഹ് എങ്ങനെയാണ് നമ്മൾ പിന്നെ സാധാരണ ലെവലിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന വിഷയമാണ് നമ്മൾ ആദ്യത്തെ ഭാഗത്ത് ഹാൻഡിൽ ചെയ്തത്. അതേപോലെ തന്നെ നമുക്ക് ഇനി പറയാനുള്ളത് കുട്ടികളുടെ അഭിരുചികൾ അറിഞ്ഞ് കുട്ടികളുടെ താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, അവരുടെ പിന്നെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് വേണം ആ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, വിദ്യ പകർന്നു കൊടുക്കേണ്ടത്. എല്ലാ കുട്ടികൾക്കും എല്ലാ കഴിവും, ചിലവർക്ക് സ്പോർട്സിലായിരിക്കും, ചിലവർ ചിലവർക്ക് ക്രിയേറ്റീവ് ആർട്ട് വർക്കിലായിരിക്കും, ചിലർക്ക് കമ്പ്യൂട്ടറിലായിരിക്കും, ചിലവർക്ക് ഈ കൃഷി അങ്ങനെയുള്ള വിഷയങ്ങളിലായിരിക്കും. എല്ലാവരെയും ഡോക്ടറെ എഞ്ചിനീയർ ആക്കാൻ വന്നിട്ട് വന്നിട്ട് മക്കൾ കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. മക്കളുടെ താല്പര്യങ്ങൾ മക്കളുടെ ഇഷ്ടങ്ങളും കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ഇപ്പോൾ പെയിന്റർ, ഒരു ആർട്ടിസ്റ്റ്, ആർട്ടിസ്റ്റിനൊക്കെ നല്ല ശമ്പളം ഉണ്ടെന്ന്, അത് ആർട്ടിസ്റ്റ് ക്രിയേറ്റീവ് ആർട്ടിസ്റ്റിനൊക്കെ നല്ല സാലറി ഉണ്ട്. അവരത് മോശം ജോലിയെന്നല്ല. ഇന്റീരിയർ ഡിസൈനിങ് ചെയ്യുന്നവരുണ്ട്, ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്നവരുണ്ട്, ഡാൻസേഴ്സ് ഉണ്ട്, അതേപോലെ ഇൻസ്ട്രുമെന്റൽ യൂസ് ചെയ്യുന്നവരുണ്ട്. ഇവർക്കൊക്കെ നമുക്ക് ക്രിയേറ്റീവായിട്ട് എത്ര ഉയരാൻ വേണ്ടി, അതേപോലെ ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ അധ്യാപകൻ, വക്കീല്, കൃഷിപ്പണിയാണ് ഇനി ഇഷ്ടമെങ്കിൽ കൃഷി, അഗ്രികൾച്ചർ നല്ല ബിസിനസ്സാണ്, നല്ല തൊഴിലാണ്. ഇന്ന് I T professional ജോലി കോടികൾ ലക്ഷങ്ങളുടെ ശമ്പളം വേണ്ടെന്ന് വെച്ചിട്ട് ആളുകൾ ഇന്ന് മൈക്രോ മൈക്രോ അഗ്രി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടും പല ഡിഫറെൻ്റ് ആയിട്ടുള്ള കൃഷി രീതികളിലൂടെ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ആട് വളർത്തൽ, മാട് വളർത്തൽ, പശു വളർത്തൽ, അങ്ങനെ പല അതിലൂടെ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന ഒരു തലമുറയാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും വ്യത്യസ്തമായ അഭിരുചികൾ, വ്യത്യസ്തമായ താല്പര്യങ്ങൾ, വ്യത്യസ്തമായ ലക്ഷ്യങ്ങളുമുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കുകയാണ് ഇന്നത്തെ പാരൻസും അധ്യാപകരും ചെയ്യേണ്ടത്. അതുകൊണ്ട് എല്ലാ കുട്ടികളും എല്ലാ സബ്ജക്റ്റിലും ഭയങ്കരമായിട്ട് പഠിക്കണമെന്നോ അറിവ് നേടണമെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമുക്കറിയാലോ, ഒരു സബ്ജക്റ്റിൽ നമുക്ക് അറിവ് നേടാനുള്ള കഴിവ് എത്രയാണെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇതെല്ലാം കൂടി ഒരു ദിവസം കുട്ടിയുടെ തലയ്ക്ക് വലിച്ചു കെട്ടണം, വെച്ച് കെട്ടണം എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ആ കുട്ടി വേണ്ടത്, കുട്ടിക്ക് വേണ്ടത്, കുട്ടിക്ക് താല്പര്യം എന്താണെന്ന് അവർ മനസ്സിലാക്കി മറ്റുള്ള വിഷയങ്ങൾ വളർത്താൻ കുറച്ച് മാർക്ക് കമ്മിയായാലും കുഴപ്പമൊന്നുമില്ല. ആ കുട്ടിക്ക് വേണ്ട സബ്ജക്റ്റിൽ കുട്ടിക്ക് മാർക്കറ്റ് മാർക്ക് കൂടുതൽ കിട്ടി മറ്റുള്ള സബ്ജക്റ്റിൽ മാനേജ് ചെയ്യാൻ പഠിപ്പിക്കുക. അതുകൊണ്ട് എല്ലാ സബ്ജക്റ്റിലും ഒരു ആവറേജ് മാർക്ക് വാങ്ങിച്ചിട്ട് തനിക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റിൽ ഏറ്റവും മാക്സിമം മാർക്ക് വാങ്ങിച്ച് ആ കുട്ടിയെ ഒരു നമ്മുടെ ഇപ്പം ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇത്ര മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത ക്ലാസ്സിലേക്ക് ഹയസ്റ്റ് എഡ്യൂക്കേഷൻ ഹയർ ഓപ്ഷൻ കിട്ടുകയുള്ളൂ എന്നതുകൊണ്ട് ആ കുട്ടിയെ അങ്ങനെ പാകപ്പെടുത്തി എടുക്കുക. അല്ലാണ്ട് നമ്മൾ എല്ലാത്തിനും ട്യൂഷൻ അയച്ച് എല്ലാത്തിനും ട്യൂഷൻ അയച്ച്, ട്യൂഷൻ എന്ന് പറയുന്നത് വളരെ മൃഗീയമായിട്ടുള്ളൊരു വിഷയമാണ്. ഒരു കുട്ടിയുടെ ജീവിതത്തിൻ്റെ പകുതി ആയുസും കളയുന്ന ട്യൂഷനാണ്. ഈ ഭാരിച്ച ശമ്പളം വരുന്ന അധ്യാപകരാണ് ഇന്ന്. പഴയ കാലത്തെ ശമ്പളമല്ല ഇന്ന് അധ്യാപകർക്ക്.
ഇന്ന് ഏറ്റവും മികച്ച ശമ്പളമാണ്, മികച്ച ഇൻഫ്രാസ്ട്രക്ചറാണ് കേരളത്തിലെ വിദ്യാലയങ്ങൾക്കുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ വിദ്യാലയങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങൾ ഏറ്റവും മികച്ചതാണ്. അതേപോലെ മികച്ച അധ്യാപകരാണ്. അവർക്ക് പഠിപ്പിക്കാവുന്നതാണ് ഇന്നത്തെ പുസ്തകങ്ങളിലുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ അതിൻ്റെ ഹോംവർക്കുകളായാലും സ്കൂളിൽ നിന്ന് തന്നെ അതിൻ്റെ മറ്റുള്ള ക്ലാസ് ലെസണുകളായാലും കുട്ടികൾക്കുണ്ട്. അതിനിപ്പോൾ സഹായിക്കുന്ന ഓൺലൈൻ മീഡിയകളും ഇന്ന് ഇന്ന് അവൈലബിളാണ്. അതും അല്ലാതെ പിന്നെ രാത്രി ഒമ്പത് മണി വരെ പത്ത് മണി വരെയൊക്കെ എന്തിനാണ് ട്യൂഷൻ അയക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതേപോലെ കുട്ടികൾ രാവിലെ ആറ് മണിക്ക് ആറരയ്ക്ക് തന്നെ ട്യൂഷൻ അയക്കുന്നു. അതേപോലെ മദ്രസകളൊക്കെ അയക്കുന്നു. ഇതൊക്കെ കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുന്നതാണ്. കുട്ടി നല്ല ആരോഗ്യമുള്ള കുട്ടികൾക്ക് മാത്രമേ നന്നായി നല്ല വിദ്യാഭ്യാസം നേടാനും അറിവ് നേടാനും കഴിയുള്ളൂ. അവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യും. രാവിലെ ബ്രെയിൻ ഫുഡ് കഴിക്കാതെയാണ് കുട്ടികൾ ഒട്ടുമിക്ക കുട്ടികളും സ്കൂളിലേക്ക് പോകുന്നതും മദ്രസകളിലേക്ക് പോകുന്നതും. ഈ കുട്ടികൾക്ക് എന്തിനാണ് ഈ ചെറിയ പ്രായത്തിൽ മതം? അത് മദ്രസയിലെ ക്രിസ്ത്യൻ മിഷണറീസിൻ്റെ ആയാലും പറയാം, ഹിന്ദു മിഷണറീസിൻ്റെ ആയാലും വരാം. കുട്ടികൾക്കൊരു അളവിൽ കവിഞ്ഞ മതത്തിനോടുള്ള സ്വാധീനം, മാനവികതയാണ് കുട്ടികൾ പഠിച്ച് വളരേണ്ടത്, അല്ലാണ്ട് മതമല്ല. അവധി ദിവസങ്ങളിൽ കുട്ടി മതം പഠിക്കാൻ പോട്ടെ, അല്ലാതെ ദിവസവും ആറ് മണിക്ക് എണീച്ച് കുട്ടി അവിടെ നിന്ന് ഓടി വന്ന് ഇവിടെ നിന്ന് ഓടി വന്ന് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ സ്കൂളിൽ പോയി അവിടെ ഒരു ടോർച്ചർ, പിന്നെ ഈ മതപഠനശാലകളിലെ ഒരു ടോർച്ചർ, ഒരു കുട്ടിക്ക് സഹിക്കാൻ പറ്റുന്നതിന് മേലെയാണ് ഇപ്പോഴുള്ള പഠനഭാരം. അപ്പോൾ അതൊക്കെ ഒന്ന് പാരൻസ് മനസ്സിലാക്കണം. കുട്ടിക്ക് വേണ്ടത് മാനവികതയും മാനുഷിക മൂല്യങ്ങളുമാണ് കുട്ടികളെ വള വള അതേപോലെ ഭാഷയും അതേപോലെ സയൻസുമാണ് കുട്ടികളെ പഠി സയൻസും അതേപോലെ ചരിത്രവുമാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. മതമൊക്കെ പിന്നീട് പഠിക്കാം, അല്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ പഠിക്കാം, അതാണ് അതിൻ്റെ ശരി. അല്ലാതെ കുട്ടികളെ രാത്രിയും പകലും ഇട്ട് ട്യൂഷൻ ഇട്ട് ഓട്ടിച്ച് ട്യൂ ഈ ട്യൂഷൻ കഴിഞ്ഞ് ആ ട്യൂഷൻ, ആ ട്യൂഷൻ കഴിഞ്ഞ് വേറെ മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസുകൾ, കുട്ടിക്ക് ഒരു റെസ്റ്റേ ഇല്ല. എൻ്റെ എൻ്റെ ആവശ്യപ്രകാരം അല്ല, ആസ് എ സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ ഒരു ഞായറാഴ്ചയെങ്കിലും കുട്ടിക്ക് പൂർണ്ണമായും റെസ്റ്റ് കൊടുക്കണം. ഞായറാഴ്ച ഒരു ട്യൂഷനും അയക്കാൻ പാടില്ല. ഒരു പിന്നെ അതേപോലെ ഈ വിദ്യാഭ്യാസവുമായി ബന്ധ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിനും കുട്ടിയെ അയക്കരുത്. നൃത്തം അങ്ങനെയുള്ള മേഖലകളിലെ കരാട്ടെ, നൃത്തം അങ്ങനെയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിക്ക് അയക്കാം, സ്പോർട്സുമായി ബന്ധപ്പെട്ടിട്ട് ആർട്സുമായി ബന്ധപ്പെട്ടിട്ട് അയക്കാമല്ലാതെ ഒരിക്കലും ഞായറാഴ്ചകളിൽ ഈ ട്യൂഷൻ എന്നത് പൂർണ്ണമായും എടുത്തു വിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. കുട്ടിയെ കുട്ടിക്ക് മാനസികമായ ഉല്ലാസവും മാനസിക വളർച്ചയും ഈ കുട്ടിക്ക് റെസ്റ്റ് ആവശ്യമുണ്ട്. അതുകൊണ്ട് രാത്രിയും പകലും ഒരു നിശ്ചിത സമയത്തിൽ കൂടുതൽ കുട്ടികളെ ഉറങ്ങാതെ അയക്കാതെ പഠിപ്പിക്കുക. പിന്നെ ആ കുട്ടി അതേപോലെ ഒന്ന് ഗെയിം കാണി കളിച്ചുകൊണ്ടിരിക്കാൻ അയക്കുക. അതേപോലെ രാത്രി വൈകിട്ടൊക്കെ കുട്ടികളെ ഉറങ്ങാതിരിക്കുക. കുട്ടി ഒരു മാക്സിമം ഒരു പത്ത് മണിക്കുള്ളിൽ ഒരു കുട്ടി ഉറങ്ങിയിരിക്കണം. ഒരു നമ്മുടെ ഒരു പതിനഞ്ച് പതിനാറ് വയ വയസ്സായ കുട്ടികൾ മാക്സിമം ഒമ്പതര, എൻ്റെ പറയാനുള്ള മാക്സിമം ഒമ്പതരയ്ക്ക് മേലെ കുട്ടികൾ ഉറങ്ങാൻ അത് ഇരിക്കാൻ അയക്കരുത്, ഉറങ്ങാൻ അനുവദിക്കുക. അതേപോലെ കുട്ടികളെ ഒരു അഞ്ച് അഞ്ചരയ്ക്കൊക്കെ വരെയൊക്കെ ഉറങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് മാതാപിതാക്കൾ സത്യത്തിൽ ചെയ്യണം. കുട്ടികൾക്ക് മാനസികമായ വളർച്ചയും വികാസത്തിനും ഉറക്കം അത്യാവശ്യമാണ്. അതിനുള്ള സൗകര്യങ്ങൾ വീട്ടിൽ ചെയ്തു കൊടുക്കുക. അതേപോലെ പഠനത്തിൻ്റെ പേരിൽ പി എസ് സിക്ക് വേണ്ടിയിട്ടും യു പി എസ് സിക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ എൻട്രൻസിന് വേണ്ടി മാത്രമേ മക്കളെ പഠിപ്പിക്കാതിരിക്കുക. കുട്ടികൾക്ക് എല്ലാ തരം കഴിവുകളുണ്ട്, അതിനുള്ള ക്രിയേറ്റീവായ ടൈമും ഉണ്ട്. ആ ടൈമുകളിൽ അതിനെ മാക്സിമം യൂസ് ചെയ്യാനും ഉപയോഗപ്പെടുത്താനും മക്കളെ പഠിപ്പിക്കുകയാണ് സത്യത്തിൽ പാരൻസും അധ്യാപകരും ചെയ്യേണ്ടത്. ഈ ട്യൂഷൻ എന്ന സിസ്റ്റത്തെ അതിൻ്റെ അതിൻ്റെതായ പരിമിതിയിൽ നിർത്തുക. അല്ലാണ്ട് ട്യൂഷന് വേണ്ടി ഈ ട്യൂഷൻ ആ ട്യൂഷൻ പറഞ്ഞ് ട്യൂഷന് വേണ്ടി കുട്ടികൾ ടോർച്ചർ ചെയ്യരുത്. അതേപോലെ കുട്ടികളുടെ സമയം, സ്കൂൾ സമയം സ്കൂൾ സമയം കൂട്ടിയത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ആസ് എ സൈക്കോളജിസ്റ്റ് ഇത്രയും വർഷം പത്തിരുപത്തി വർഷത്തെ സർവീസ് വെച്ചിട്ട് ഞാൻ എനിക്ക് എൻ്റെ അധ്യാപന സർവീസ് ആയാലും സൈക്കോളജിസ്റ്റ് എന്നുള്ള സർവീസ് കൊണ്ട് പ്രത്യേകിച്ച് സമയം കൂട്ടിയത് കൊണ്ട് കുട്ടികൾക്ക് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ്. ഉള്ള പത്തേ ടു നാലിലെ ഏഴ് പീരീഡിൽ മര്യാദയ്ക്ക് ക്ലാസ് എടുക്കേണ്ട സബ്ജക്റ്റുകളെ ഇന്നുള്ളൂ, അതേ പഠിപ്പിക്കാനുള്ളൂ. അല്ല, ആ സമയങ്ങളിൽ അധ്യാപകർ കൃത്യമായി വന്ന് കുട്ടികളെ പഠിപ്പിക്കുകയും അതേലുള്ള ക്ലാസ് വർക്കുകൾ ഹോം വർക്കുകൾ കൃത്യമായി കൊടുക്കുകയും ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതല്ലാതെ കുറേ നേരം കുട്ടികളെ പഠിപ്പിച്ച് ഒരുപാട് നേരം കുട്ടികളെ സ്കൂളിൽ ഇരുത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ സ്കൂൾ സമയം എന്ന് പറയുന്നത് മാക്സിമം ഒന്നര വരെ, ഉച്ച വരെ ആകാൻ, ഉച്ച വരേക്കുള്ളിൽ സ്കൂൾ കഴിഞ്ഞിരിക്കണം. രാവിലെ ഒരു എട്ടരയ്ക്ക് എട്ടര ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ ഒമ്പതര തൊട്ട് ഒന്നര വരെ സ്കൂളാക്കിയാൽ മതി. അത് കഴിഞ്ഞ ശേഷം കുട്ടിക്ക് മറ്റുള്ള എക്സ്ട്രാ ട്യൂഷന് പോയാലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിക്കായാലും ഉച്ചയ്ക്ക് ശേഷം നിറയെ സമയം കിട്ടും. ഉച്ച വരെയുള്ള വിദ്യാർത്ഥി വിദ്യാ സ്കൂൾ മതി എന്നാണ് എൻ്റെ ആസ് എ സൈക്കോളജിസ്റ്റ് എന്ന കുട്ടികളുടെ മനഃശാ മേഖലയിൽ മനഃശാസ്ത്ര മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. രാവിലെ ഒരു ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെ മതി സ്കൂൾ ടൈം. ആ ടൈമിൽ കുട്ടികളെ പഠിക്കുന്ന അത് ആ മാനസിക ഉല്ലാസം, അതേപോലെ അനാവശ്യമായ അവധികൾ, അനാവശ്യമായിട്ടുള്ള ഓരോ മതത്തിൻ്റെയും പ്രീണനത്തിന് വേണ്ടി ഈ മന്ത്രിസഭയാലും ഭരിക്കുന്നവർ കൊടുക്കുന്ന ആവശ്യമില്ലാത്ത അവധികളൊക്കെ ഒഴിവാക്കുക. അതേപോലെ ആ പഠിക്കുന്നത് കൃത്യമായി പഠിക്കാനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക. ഉച്ച ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾക്ക് മാനസിക ഉല്ലാസത്തിനും ഉല്ലാസത്തിനും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും സമയം കണ്ടെത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അങ്ങനെയാണ് വിദ്യാലയങ്ങളിൽ അധ്യാപകരും അതേപോലെ അധ്യാപക വീക്ഷണം ഉള്ളവരും അതേപോലെ ഗവൺമെൻറ് സൈഡിൽ നിന്നും സപ്പോർട്ട് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ക്ലാസ്സിൽ ഇരിക്കുന്ന ഇരിപ്പിടങ്ങളുടെ കാര്യത്തിലേക്കാണ് നമ്മൾ ഇനി അടുത്ത കടന്നു വരാൻ പോകുന്നത്. ക്ലാസ്സിലിപ്പോൾ യു ആകൃതിയിൽ വേണോ, വി ആകൃതിയിൽ വേണോ, എക്സ് ആകൃതിയിൽ വേണോ, പിന്നെ മുമ്പിലെ ബെഞ്ച് പിന്നിലേക്ക് ഇടണം, ബാക്ക് ബെഞ്ച്, അങ്ങനെ ഒരു സിസ്റ്റം പിന്നെ കുട്ടികളെ എങ്ങനെയെല്ലാം സ്വാധീനിക്കും എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇനി അടുത്ത് നിങ്ങളോട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ കുട്ടികൾക്ക് ക്ലാസ് റൂമിൽ നിന്നും ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. കുട്ടികൾക്ക് തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടികളുമായിട്ടും മാനസികമായിട്ടുള്ള കുറേ മാസങ്ങളും ആഴ്ചകളും ഇരിക്കുമ്പോൾ കുറച്ച് മാനസികമായ അടുപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് കുട്ടിയുടെ വിദ്യാഭ്യാസത്തെയും മോശമായിട്ടും നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ ഫ്രണ്ട്സുകൾ, തൻ്റെ പിന്നെ കൂട്ടുകാർ, ഇതെല്ലാം ഈ ക്ലാസ് ബെഞ്ചിലെ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാനസികമായ ചില ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങൾ നമ്മൾ ദിവസം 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 ഈ കുട്ടികളുടെ മാറുമ്പോൾ ഈ കുട്ടികൾ തമ്മിൽ ആരുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഈ കുട്ടിക്ക് ഉണ്ടാകുന്നില്ല. ആ കുട്ടിക്ക് ഒരു പ്രശ്നം വന്നാൽ ഈ കുട്ടിക്ക് സ്വന്തം സ്വയം നേരിടണം. അല്ല അടുത്ത കുട്ടികൾ അടുത്ത ദിവസം വേറെ പിന്നെ ബെഞ്ചിലേക്ക് മാറുന്നത് കൊണ്ട് അവർക്കൊരു അടുപ്പം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ക്ലാസ് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് കൊണ്ട് വേണമെങ്കിൽ ഒരു ബെഞ്ച് മുഴുവൻ മാറ്റാം. ബെഞ്ചിനെ ഒരു ബാക്കിലേക്ക് മാറ്റി, ആ ബാക്കിലേക്ക് മാറ്റാം, ആ ബെഞ്ചിൽ നിന്ന് ഫ്രണ്ടിലേക്ക് മാറ്റാം, അങ്ങനെ മാറ്റാൻ പറ്റും. അല്ലാതെ ഈ ബാക്ക് ബെഞ്ചിനെ ഫ്രണ്ടിൽ കൊണ്ടിട്ടതുകൊണ്ടോ ഫ്രണ്ട് ബെഞ്ചിനെ ബാക്കിൽ കൊണ്ടിട്ടതുകൊണ്ടോ ഒരു മാറ്റം ഉണ്ടാവില്ല. കാരണം പഠി പഠിപ്പി ഒരു വിധം പഠിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ നിന്നിട്ട് തന്നെ ടീച്ചർ പഠിപ്പിക്കുകയുള്ളൂ. അല്ലാതെ ഒന്നും പഠിക്കാത്ത കുട്ടികളുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും ടീച്ചർ പഠിപ്പിക്കില്ല. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്, ഞാൻ എൻ്റെ ടീച്ചർ എന്നെ പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ജാതീയമായി ഒതുക്കാൻ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ബാക്ക് ബെഞ്ചിലേക്ക് മാറ്റി. പക്ഷെ ആ ടീച്ചറിൻ്റെ സബ്ജക്റ്റിൽ മാത്രം, ആ ക്ലാസ് റൂം മാത്രമാണ് ഞാൻ ആ ബാക്ക് ബെഞ്ചിലിരിക്കുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ മറ്റുള്ള ടീച്ചർമാർ വന്നാൽ താൻ ഫസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് വന്നിരിക്കും. ഞാൻ അഞ്ചാമത് അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഫസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് ഇരുന്നൊരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ എന്നെ അവിടെ നിന്ന് സ്ഥലം മാറ്റിയ മറ്റു ടീച്ചർമാർക്ക് അത് പറ്റുന്നില്ല. അപ്പം ഞാൻ ലാസ്റ്റ് ബെഞ്ചിൽ പോയ ടീച്ചർ അവിടെ വന്ന് നിന്നാണ് പഠിപ്പിക്കുക. കാരണം ഞാൻ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. അതേപോലെ ഞാൻ മൂന്നാമത്തെ ബെഞ്ചിൽ പോയാൽ ടീച്ചർ മൂന്നാമത്തെ ബെഞ്ചിൽ വരും. അപ്പോൾ എന്നെ ഈ വലിയ ചെക്കന്മാർ, എന്നെ മറ്റുള്ള ക്ലാസ്സിലെ വലിയ പിള്ളേർ, അവരുടെ ശ്രദ്ധ ടീച്ചറിൻ്റെ ടീച്ചർ എൻ്റെ അടുത്തേക്ക് വരും പറഞ്ഞ് എന്നെ ആരും ബെഞ്ചിലിരുത്തില്ല. എന്നിട്ട് നീ ഫസ്റ്റ് ബെഞ്ചിൽ പോകും, ഫസ്റ്റ് ബെഞ്ചിൽ പോകും പറഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് തള്ളും. അങ്ങനെ നിറയെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് ബെഞ്ചിൽ പിന്നെ മാറിയത് കൊണ്ടോ ലാസ്റ്റ് ബെഞ്ചിൽ മാറിയത് കൊണ്ടോ കുട്ടിക്ക് മാറ്റം മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ബെഞ്ച് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ആഴ്ചയിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ബെഞ്ച് ലാസ്റ്റ് ബെഞ്ചിലേക്ക് മാറാം, ഇടയിലത്തെ ബെഞ്ച് ഇങ്ങോട്ട് മാറാം. അങ്ങനെ ബെഞ്ചുകൾ ചേഞ്ച് ചെയ്യാമെന്നല്ലാതെ ഒരിക്കലും പിന്നെ ഈ കുട്ടികളുടെ പിന്നെ ഈ ആ ഒരു റോയിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതേപോലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നിരിക്കുന്ന ഒരു സിസ്റ്റമാണ് നല്ലതെന്നാണ് എനിക്കറിയാൻ അഭിപ്രായം. ഒരു ബെഞ്ചിൽ പെൺകുട്ടികളാണെങ്കിൽ ഒരു ബെഞ്ചിൽ ആൺകുട്ടികൾ, ആ ഒരു ബെഞ്ചിൽ ആൺകുട്ടികൾ പെൺകുട്ടി, അങ്ങനെ ഒരു അനുപാതം സൃഷ്ടിച്ചാൽ കുറച്ചും കൂടി നമ്മൾ ഈ വിവേചനം അല്ലെങ്കിൽ വർഗ വിവേചനം അതേപോലെ ഈ ലിംഗ വിവേചനം ഒഴിവാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. കുട്ടികൾക്കിടയിൽ ഒരു സൗഹൃദങ്ങളും കുട്ടികൾക്കിടയിലുള്ള ആ ഒരു മോശമായിട്ടുള്ള ബന്ധങ്ങളും ഇല്ലാതാവും. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു മോ പിന്നെ എന്തോ ഒരു അത്ഭുത വസ്തുവാണെന്നോ അല്ലെങ്കിൽ മോശമായിട്ടോ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റില്ലാത്തതോ അല്ലെങ്കിൽ ഈ പ്രണയിക്കാനും വഞ്ചിക്കാനും പറ്റുന്ന സാധനമാണെന്ന് ഒരു ആൺകുട്ടിക്ക് തോന്നാതിരിക്കട്ടെ. അതേപോലെ ആൺകുട്ടിക്ക് അല്ല പെൺകുട്ടിക്ക് ആൺകുട്ടികളെ കാണുമ്പോൾ ഒരു പേടിയും ഭയവും ബഹുമാന ഒരു അനാവശ്യ ചിന്തകളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളെ ആൺകുട്ടികളും പെൺകുട്ടികളെ ഇടകലർത്തി അത് മതവും ഇതൊക്കെ കുത്തിക്കയറും. നമുക്കിതൊരു ഗവൺമെൻറ് തലത്തിലൊക്കെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ നിരവധി മതസംഘടനകൾ വന്ന് ഇതിനെ മുടക്കാൻ നോക്കും. പക്ഷെ അതൊന്നും നമ്മുടെ വിഷയമല്ല. ഒരു കുട്ടികളുടെ മാനസികമായ വളർച്ചയ്ക്ക് ഈ ലിംഗവിവേചനം തുടക്കത്തിൽ തന്നെ ഇല്ലാതാക്കണം. കുട്ടികൾ ഈ രണ്ട് പേര്, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഈ വീട്ടിലായാലും അധ്യാപക വിദ്യാലയത്തിലായാലും സമൂഹത്തിലായാലും തുല്യ അവകാശമുള്ളവരാണ്. ഇത് ഇന്ത്യയിലാണ്.
എന്ന ധാരണ കുട്ടികൾ ഉണ്ടാക്കാൻ എടുക്കണം. പിന്നെ യു ആകൃതിയിലാക്കിയത് കൊണ്ട് പ്രത്യേകിച്ച് അധ്യാപകരുടെ ശ്രദ്ധ എല്ലാ കുട്ടികളിലേക്കും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ വി ആകൃതിയിൽ കൊണ്ടാക്കിയത് കൊണ്ടും അങ്ങനെ ഈ കുട്ടികളുടെ ശ്രദ്ധ, എല്ലാ കുട്ടികളുടെയും ശ്രദ്ധ കിട്ടുമെന്ന് എനിക്ക് ആ ഒരു ധാരണയോട് എനിക്ക് എന്തായാലും യോജിപ്പില്ല. പിന്നെ കുട്ടികൾ ബെഞ്ചുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാമെന്നല്ലാതെ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് കൊണ്ട് കുട്ടികളുടെ ആ ഒരു ബന്ധം, സ്നേഹം, കുട്ടികൾ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതായി. കുട്ടികൾ നമ്മൾ ഈ ഫ്ലാറ്റുകളിൽ വളരുന്ന കുട്ടികളെ പോലെ, ആളുകളെ പോലെ ക്ലാസ് റൂമിലും കുട്ടികൾ ഫ്ലാറ്റുകൾ ഉണ്ടാക്കും. പരസ്പരം ആരും ആരെയും അറിയാത്ത ഒരേ ഒരു യുവതലമുറയെ ഉണ്ടാക്കാനാണ് ഈ ക്ലാസ്സിലെ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് കൊണ്ടുള്ള വ്യത്യാസം ഉണ്ടാകുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നത്തെ കുട്ടികൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. നമ്മളുടെ പോലെയല്ല, അന്നത്തെ കാലത്തെ പോലെയല്ല. അന്നത്തെ കാലത്ത് ഒരു പനമ്പഴമോ അല്ലെങ്കിൽ മാങ്ങ പറിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് നിറയെ ഉല്ലാസത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. അന്ന് സ്കൂൾ വിട്ടിട്ട് ഒരുപാട് ദൂരം നടന്ന് വരണമായിരുന്നു. അതേപോലെ നമുക്ക് ഒരുപാട് മാനസിക ഉല്ലാസത്തിന് സമയമുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾ ഒരു ബസ്സിൽ കയറുന്നു, അല്ലെങ്കിൽ സൈക്കിളിൽ വരുന്നു, അല്ലെങ്കിൽ വീട്ടുകാരുടെ വാഹനം വരുന്നു, വീട്ടിൽ നേരെ എത്തുന്നു. അവരുടെ രക്ഷിതാക്കൾ ചിലപ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നവരായിരിക്കും, പലതരം പണിക്ക് പോകുന്നവരെ, കുട്ടികളെ ശ്രദ്ധിക്കാൻ സമയമില്ല. അങ്ങനെ കുട്ടികൾ ഒറ്റപ്പെട്ട് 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 ഒരുപാട് മാനസിക സ്ട്രെസ് അന്നത്തെ കാലത്ത് വന്ന് മുത്തശ്ശിയില്ല, മുത്തശ്ശനില്ല, കുടുംബക്കാരില്ല, പലവരും ആരുമില്ലാത്തൊരവസ്ഥയിൽ കുട്ടികൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നു. ആ സ്ട്രെസ്സ് നമ്മൾ മനസ്സിലാക്കണം. കുട്ടി ചിലപ്പോൾ വയലൻസ് ആകുന്നതിൻ്റെ പിന്നിൽ വല്ല സ്ട്രെസ് ഉണ്ടാവും. അതേപോലെ കുട്ടി പറഞ്ഞ അനുസരിക്കാത്ത പിന്നിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാകും. കുട്ടിക്ക് ആകർഷിക്കാൻ ആകർഷി ഇഷ്ടപ്പെടുന്ന വിധത്തിൽ പാരൻസ് പെരുമാറുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും അധ്യാപകർ അല്ലെങ്കിൽ ഈ പാരൻസിനോട് പറയാനുണ്ടാകും. അപ്പോൾ തൻ്റെ മക്കളെ കേൾക്കാനും സ്ട്രെസ്സ് കുറയ്ക്കാനും അവർക്ക് വേണ്ടി മാനസിക ഉല്ലാസത്തിനുള്ള സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ വിദ്യാലയത്തിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കണം. അദ്ദേഹം കുട്ടികളെ കേൾക്കാൻ പഠിക്കണം. അവർക്ക് എന്താണ് പറയാനുള്ളത് ഒരു ദിവസത്തിൽ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മക്കൾക്ക് വേണ്ടി മാറ്റി കൊടുക്കണം, മാറ്റി വെക്കണം. കുട്ടികളെ കൊണ്ട് വെളിയിൽ പോകാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് അല്ലെങ്കിൽ ഒരു നല്ല ഫുഡൊക്കെ വെച്ച് മക്കളോട് സംസാരിച്ചിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ എല്ലാ വീടുകളിലും അല്ലെങ്കിൽ ഉണ്ടാക്കണം. അതേപോലെ അധ്യാപക രക്ഷിതാക്കളുടെ ബന്ധങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ വളരെ ലിബറലായിരിക്കണം. അധ്യാപകന് ഒരു തൻ്റെ സ്കൂൾ മക്കൾ പഠിക്കുന്ന വിദ്യാലയത്തിലെ അധ്യാപകനെ പോയി നേരിട്ട് കാണാനോ ജസ്റ്റ് ഒന്ന് വിളിച്ച് സംസാരിക്കാനോ രക്ഷിതാക്കൾ തയ്യാറാകണം. അതേപോലെ കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്താണ്, അല്ലെങ്കിൽ തൻ്റെ കുട്ടികളിൽ എന്താണ് പ്രശ്നങ്ങളുള്ളത് അധ്യാപകരെ വിളിച്ച് പറയാനും, അധ്യാപക ഒരു അധ്യാപക രക്ഷിതാക്കൾ P T A, mother P T ആയാലും സാധാ പി ടി ആയാലും നല്ലൊരു റിലേഷൻസ് അധ്യാപക രക്ഷിതാക്കളുടെ ഇടയിൽ ഉണ്ടായാൽ ഒരു കുട്ടിക്ക് അത് വളരെയധികം ഗുണം ചെയ്യും.
ഒരുപാട് കുട്ടികളിൽ മാറ്റമുണ്ടാക്കാൻ അത് കഴിയും. രക്ഷിതാക്കളുടെ ഇടയിൽ നിന്നായാലും അതേപോലെ അധ്യാപകരുടെ ഇടയിൽ നിന്നായാലും ഒരു പരസ്പരം ഒരു കമ്മ്യൂണിക്കേറ്റീവ് ബന്ധം ഉണ്ടാകുന്നത് വിദ്യാലയങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ ഈ സാമൂഹ്യ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ സാമൂഹ്യ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കുട്ടി ഒരേ ഡ്രസ്സ് തന്നെ നിരന്തരമായി ഇട്ടിട്ട് വരികയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ രക്ഷിതാക്കൾക്ക് അല്ലെങ്കിൽ അധ്യാപ മറ്റു രക്ഷിതാക്കളായാലും അധ്യാപകരായാലും അത് മനസ്സിലാക്കണം. ഒരു കുട്ടി കീറി പറഞ്ഞ ഡ്രസ്സോ അല്ലെങ്കിൽ ബാഗ് പഴയതോ അങ്ങനെ അപ്പോൾ ഇത്തിരി അത്യാവശ്യം സാമ്പത്തികമുള്ളവർ തൻ്റെ മക്കൾക്കൊരു ബാഗ് വാങ്ങിക്കുന്നതിലൂടെ ആ കുട്ടിക്കും കൂടി ഒരു ബാഗ് വാങ്ങിച്ച് അന്നാണ്ട് മക്കളെ കൊണ്ട് കൊടുപ്പിക്കുക. അങ്ങനെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു യുവതലമുറയെ വാഴ്ത്തി വാർത്തെടുക്കാൻ പാരൻസും അധ്യാപകരും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരെ ഇങ്ങനെ സഹായിക്കാനുള്ള മനസ്കത ക്ലാസ് റൂമിൽ നിന്നായാലും സ്കൂളിൽ നിന്നായും കാണിക്കുക. ഒരു നൂറ് രൂപയോ പത്ത് രൂപയോ ഒരു അഞ്ച് രൂപയോ ഒരു രൂപ തൊട്ടായാലും നമുക്ക് ഒരു പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ഒരു കുട്ടിയെ സഹായിക്കാൻ പറ്റും. അല്ലാതെ അവരെ ഇൻസൾട്ട് ചെയ്യുകയും അവരെ മോശമായി ചിത്രീകരിക്കുകയും അവരെ അതേപോലെ അത് സഹായം കൊടുക്കുന്നത് ഇരു ചെറിയ ചെവി അറിയാതെ കൊടുക്കുക. അതേപോലെ പരസ്യമായിട്ട് ക്ലാസ് റൂമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നതോ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതോ അത് ഇൻസൾട്ടിങ് ആയിട്ടാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് തോന്നുക. അവരുടെ വീട്ടിൽ പോയിട്ട് സൗകര്യം ചെയ്തു കൊടുക്കുക. അതേപോലെ ആ കുട്ടികളെ പിന്നെ ഒരു കുട്ടിയുടെ പാവപ്പെട്ട അവസ്ഥ അതിനെ മോശമായി ചിത്രീകരിക്കാതെ അവരുടെ വീക്ക്നെസ്സിനെ, ആ ഒരു കുട്ടിയുടെ നിസ്സഹായ അവസ്ഥയെ ഒരിക്കലും അത് മോശമായി കാണിച്ച് അവരെ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. അങ്ങനെ ഇൻസൾട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ അവരെ ആശ്വസിപ്പിക്കുക, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ കാരണം ഉള്ളവനും ഇല്ലാത്തവനും എല്ലാം അന്തരമുണ്ട്. അപ്പോൾ ചില എല്ലാ പാരൻസുകളും പറയാൻ മടിക്കും. അപ്പോൾ അതിൻ്റെ അന്തരത്തെ നമ്മൾ അധ്യാപകർ മനസ്സിലാക്കി ആ വിദ്യാർത്ഥികൾക്ക് വേണ്ട സൗകര്യങ്ങൾ മറ്റുള്ള അധ്യാപകർ വിദ്യാർത്ഥി വിദ്യാർത്ഥി രക്ഷിതാക്കളിൽ നിന്നും ശേഖരിച്ച് ഈ കുട്ടികളെ ഈക്വലായി മുന്നോട്ട് നയിക്കാൻ വേണ്ടി. പക്ഷേ ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും മക്കൾ അറിയരുത്, മക്കളെ കൊണ്ട് അറിയിപ്പിക്കരുത്. കാരണം അവർ ചിലപ്പോൾ ഇൻസൾട്ട് ചെയ്യും, എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്ന ഷർട്ട് ഇട്ടിട്ടാണ് അവൻ വരുന്നതെന്നൊക്കെ പറയുമ്പോൾ അവൾ വരുന്നു, അവൾ ഇപ്പം ഈ ബാഗ് കൊണ്ടുവരുന്ന എൻ്റെ എൻ്റെ അമ്മ വാങ്ങിച്ചു കൊടുത്തതാണ് എന്ന് പറയുമ്പോൾ ചിലവർക്കത് ഇൻസൾട്ടിങ് ആയിരിക്കും. അതുകൊണ്ട് നമ്മളത് ഒരു ചെറിയ അറിയാതെ സ്കൂളിൽ കൊടുക്കുക. സ്കൂളിലെ വിദ്യാർത്ഥികൾ അത് അധ്യാപകരുടെ കൂടി സംരക്ഷണത്തിൽ ആ കുട്ടികളെ സഹായിക്കുക. അങ്ങനെ സമൂഹത്തിൽ ഈക്വലായിട്ട് പിന്നെ കുട്ടികൾ വളരാനുള്ള സാഹചര്യം വിദ്യാലയങ്ങളിൽ നിന്ന് ഒരുക്കി. തൻ്റെ സ്കൂളിൽ വരുന്ന കുട്ടികളെ അവരുടെ പ്രശ്നങ്ങളെ അവർ തിരിച്ചറിയണം. അതുപോലെ സെക്ഷൽ ഹറാസ്മെൻറ്റ്, അതേപോലെ മറ്റുള്ള ഡ്രഗ്സുമായി ബന്ധപ്പെട്ടുള്ള ഹറാസ്മെൻറ്റ്, ഡ്രഗ്സുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ഇതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കാരണം കുട്ടികളുടെ നമ്മളുടെ മക്കളെ നിരീക്ഷിക്കുക, മക്കളെ കാണുക, അവരോട് അവരോടായിട്ട് സംവദിക്കുക, അവരെ കേൾക്കാനുള്ള സാഹചര്യങ്ങൾക്ക് അവരോട് സ്നേഹം പ്രകടിപ്പിക്കുക, അവരെ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ കാണുക. അന്നത്തെ കാലത്ത് ഭയങ്കര ഒരു ബന്ധങ്ങൾ ഉള്ള വിള്ളലുകളാണ് ഒരു മക്കൾ വഴിതെറ്റി പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്നാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മക്കളായി വളരാൻ നമ്മുടെ ഓരോ മക്കളെയും വാർത്തെടുക്കുന്നതിൽ അധ്യാപകരും രക്ഷിതാക്കളും അതേപോലെ ഞങ്ങളെപ്പോലെയുള്ള സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുന്നവരും ഒന്നിച്ചു നിന്ന് നമ്മുടെ പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. നന്ദി, നമസ്കാരം. ജയ് ഭീം.